Hello, welcome back to our channel. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസമായി ഡെയിലി വ്ളോഗൊക്കെ ചെയ്തിട്ട്, അപ്പോൾ അതിനിടയ്ക്ക് NRGSൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യലുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാറുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ ചെറിയൊരു ട്രിപ്പ്. കുറേ ദിവസം മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡാനിമോനെ ഞാൻ വീട്ടിൽ തലേദിവസം തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഡാനിമോന് പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാറില്ല, അതുപോലെ ഉറങ്ങാതെയും നല്ല ക്ഷീണമൊക്കെ ആയി പോലുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്ക് മെയിനായിട്ട് ഫുഡ് കഴിക്കില്ല. ആ ഒരു വിഷയമുള്ളതുകൊണ്ട് തന്നെ ആണ് നമ്മൾ കൊണ്ടുപോകാഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ പോകുന്നത് കണ്ണൂർ വിസ്മയക്കാണ്. അത്യാവശ്യം ചൂടൊക്കെ കുറഞ്ഞു വരുന്നുണ്ട് ഈ സമയം, എന്നാലും ചൂടുള്ളൊരു സമയമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടല്ലേ ഉള്ളൂ മഴയൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഡാനിമോനെ നോക്കേണ്ടി വരും, ഒരാൾ ഇറങ്ങാതിരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് നമ്മൾ ഡാനിമോനെ സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ കൊണ്ടുവച്ചത്. അതിൻ്റെ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ നെടുമല പോയ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഡാനിമോനെ ആ ഒരു നമ്മൾ കൊണ്ടുപോയിട്ടില്ല എന്നുള്ളൊരു വിഷമം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ കൊണ്ടുപോയി ഒക്കെ റെഡിയാക്കി നിർത്തിയതാണ്. പിന്നെ ഇപ്പോൾ ദാ നമ്മൾ പോകുന്നത് അനിയത്തിയും അനിയത്തിൻ്റെ ഹസ്ബൻഡും മോളും ഒക്കെ ഉണ്ട് കേട്ടോ കൂടെ. അപ്പം നമ്മൾ രണ്ട് ഫാമിലി ഒരുമിച്ചാണ് പോകുന്നത്. അനിയത്തിൻ്റെ ഹസ്ബൻഡ് ഈ അടുത്ത ദിവസമായിട്ട് ഗൾഫിൽ നിന്ന് വന്നതായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ നമ്മൾ അവർ വന്ന സമയത്ത് വയനാട്ടിൽ പോയ ഒരു വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രാവശ്യം നമ്മൾ വിസ്മയക്ക് പോവാമെന്ന് കരുതി അങ്ങനെ നമ്മൾ ഇപ്പോൾ പോവുകയാണ്. നരിക്കുനി വഴിയാണ് കേട്ടോ പോകുന്നത്. കൊടുവള്ളിയിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് അവർ വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ കൊടുവള്ളിയിൽ നിന്നായാലും താമരശ്ശേരി നിന്നായാലും ഒക്കെ പോവുക വടകര വഴിക്കാണല്ലോ. അപ്പം നമുക്ക് നരിക്കുനി വഴിയാണ് ആ റൂട്ടിലൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 6 മണി 6:30 ആയ സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നാമത് രാവിലെ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലൊന്നും ആരും കഴിക്കില്ല. പിന്നെ അത് മാത്രമല്ല കുറച്ചൊരു സമയം കഴിഞ്ഞാലല്ലേ നമുക്ക് വിശക്കുള്ളൂ. അതുകൊണ്ട് തന്നെ രാവിലെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു. പോകുന്ന വഴിക്ക് നമുക്ക് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അവരും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ വെള്ളവും കുറച്ച് അത്യാവശ്യം സ്നാക്സൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയല്ല ഉണ്ടായിരുന്നത്. കാരണം നമ്മളൊരു 10-11 മണിയൊക്കെ ആയിട്ട് ചായ കുടിക്കുന്ന ആൾക്കാർക്ക് ഒരു 7 മണി 7:30 ആവുന്ന ആ സമയമാകുമ്പോഴേക്ക് തന്നെ നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ആ സമയത്തൊക്കെയാണ് ചായ കുടിക്കൽ. പക്ഷേ ഇന്നെന്താണെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ വടകര എത്തിയിട്ട് അവിടെ നിർത്തിയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ടാണ് കേട്ടോ ചായ കുടിക്കുകയെന്ന് കരുതിയത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇതിനു മുമ്പ് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ അടുത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിൽ ഇതിനു മുമ്പ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഒരു അത്യാവശ്യം നല്ലൊരു നീറ്റായിട്ടുള്ളൊരു അന്തരീക്ഷമൊക്കെ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതെന്തോ എനിക്ക് പേഴ്സണൽ അഭിപ്രായമാണ്, അത്ര നീറ്റായിട്ടൊന്നും തോന്നിയില്ല. ഒരു വലിയൊരു നീറ്റ്നെസ് ഫീൽ ചെയ്തിട്ടില്ല, അത്രേ പറയുന്നുള്ളൂ കേട്ടോ. പക്ഷേ അവിടുത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ നന്നായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് മസാല ദോശയല്ല, നെയ് റോസ്റ്റും അതുപോലെ പൂരിയുടെ സെറ്റുമായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അനൂസിനും രണ്ടെണ്ണം, അതുപോലെ നമുക്ക് അസ്മൽ കാക്കും എനിക്കും 2 സെറ്റ്, അതുപോലെ തന്നെ നെയ് റോസ്റ്റ്, മസാല ദോശ ഒന്ന് മാറിപ്പോവാണ് കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓർഡർ ചെയ്ത് ഇരിക്കുകയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അനിയത്തി ഒരു വടയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉഴുന്നുവട നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നത് പോലെയല്ല, നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സാധനം എത്തി. അപ്പോൾ ഒരു സെറ്റിൽ 4 എണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന് കറിയായിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ എന്തോ ഒരു കറിയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അനൂസ് കുറച്ച് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. രാവിലെ തന്നെ ആയതുകൊണ്ട് അനൂസിന് കഴിക്കാൻ അത്ര ഇത് തോന്നില്ല. വിശക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ കഴിക്കാൻ അത്ര മൂടൊന്നും തോന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ നിർബന്ധിച്ച് ഇനിയൊന്നും പോകുന്ന വഴിക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ചായയൊന്നും അത്ര അങ്ങോട്ട് ഒരു സുഖമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അവിടുത്തെ ഞങ്ങൾക്ക് മാത്രം, ഞങ്ങൾക്കല്ല എനിക്ക് മാത്രം തോന്നിയതാണോ എന്നറിയില്ല, ബാക്കിയുള്ളവരോടൊന്നും ചോദിച്ചിട്ടുമില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഈ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു 5:30 6 മണിയൊക്കെ ആവുന്ന സമയത്ത് തന്നെ വീട്ടിൽ നിന്ന് പോരാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ സമയത്ത് കറക്റ്റായിട്ടില്ല. നമ്മളൊരു 6:30 ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത്. പിന്നെ 10 മണിക്കാണല്ലോ വിസ്മയ ഓപ്പൺ ആവുന്ന സമയം. 9ഓ 10ഓ കറക്റ്റ് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്ക് നമുക്ക് കണ്ണൂരെത്തണം. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റിൽ കണ്ണൂർ സ്നേക്ക് പാർക്കിലാണ് നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ നമുക്ക് വണ്ടിയിൽ എണ്ണ അടിക്കണമായിരുന്നു. അപ്പോൾ ഇന്ന് ഉദ്ഘാടനമുള്ള പെട്രോൾ പമ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടുന്ന് നമ്മൾ എണ്ണയൊക്കെ അടിച്ച് ഇനി നേരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളതാണ് ഇത്, ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. എവിടേക്ക് എങ്ങനെ എന്നൊന്നും കറക്റ്റ് പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം വയനാട്ടിൽ പോയതുകൊണ്ട് ഈ വർഷം എന്തായാലും വയനാട്ടിലേക്ക് പോകണ്ട എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഊട്ടിയായിരുന്നു പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ മഴ പെയ്യാനുള്ള ഒരു ചാൻസൊക്കെ കണ്ടതുകൊണ്ട് എന്തായാലും ആ ഒരു പ്ലാനിങ്ങൊക്കെ മാറ്റി. പിന്നെ ഇത് കഴിഞ്ഞ് തിരിച്ചു പോരുന്ന സമയത്ത് അന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ ബാക്കി വീഡിയോയിൽ വഴിയെ നിങ്ങൾക്ക് കാണാൻ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ യാത്രയിലാണ്, അടിപൊളിയായിരുന്നു, എൻജോയ് ചെയ്ത് നമ്മളങ്ങനെ പോയി. പിന്നെ വിസ്മയ എത്തിയ സമയത്ത് അവിടുന്ന് തോർത്തും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഒരു സ്ഥലത്ത് കയറിയിട്ട് നമുക്ക് തോർത്തും അതുപോലെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് പോയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ നമ്മൾ സെൻട്രൽ ജയിലിൻ്റെ ആ ഒരു ഭാഗത്തൂടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരികയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കണ്ണൂർ വരുന്നത്. ഇതിനു മുമ്പ് വന്നതായിട്ട് ഓർമ്മയിലില്ല, ചെറുപ്പത്തിൽ എപ്പോഴോ വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ സ്നേക്ക് പാർക്കിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി നിർത്തി നമ്മൾ ഓപ്പോസിറ്റ് ക്രോസ് ചെയ്യണം. വിസ്മയ പാർക്കും അതുപോലെ സ്നേക്ക് പാർക്കും തമ്മിൽ അധിക ദൂര വ്യത്യാസമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളവിടെ ഇറങ്ങിയിട്ട് അവിടെ കയറുന്നതിന് മുമ്പായിട്ട് കുറച്ച് നെല്ലിക്കയും അതുപോലെ ഉപ്പിലിട്ട കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ MVR snake പാർക്കിലേക്ക് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കയറുകയാണ് കേട്ടോ. അവിടെ ഫസ്റ്റിൽ തന്നെ തുടങ്ങുന്നത് ഫിഷിൻ്റെ ഈ ഒരു അക്വേറിയത്തിൽ നിന്നാണ് കേട്ടോ. നല്ല അടിപൊളി ഉണ്ടായിരുന്നു കാണാൻ. അവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കാനാണെങ്കിലും അതുപോലെ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. കാരണം അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു നീറ്റായിട്ട് നമുക്ക് തോന്നി. അതുപോലെ തന്നെ നല്ല രസമുണ്ടായിരുന്നു ഇതൊക്കെ കാണാൻ. ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളും അടിപൊളി ലൈറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഓരോന്നിൻ്റെയും പേര് ഓരോന്നിൻ്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പേരൊന്നും പ്രത്യേകിച്ച് വായിക്കുന്നില്ല. ചിലതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എന്തായാലും കണ്ടിരിക്കാൻ. ഇതൊക്കെ ഡാനിമോനെ കാണിക്കണം എന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് ഡാനിമോനെ കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെ അത് ഒഴിവാക്കിയത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ ഓരോന്നും കണ്ടിരിക്കാൻ. ഞങ്ങൾ ഓരോന്നും കണ്ട് ആസ്വദിച്ച് അങ്ങനെയൊക്കെയാണ് പോകുന്നത്. നമുക്ക് സമയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം എവിടെ ചെന്ന് കഴിഞ്ഞാലും എല്ലാം കണ്ട് ആസ്വദിക്കുക എന്നൊരു പരിപാടിയുണ്ട് കേട്ടോ. അപ്പോൾ അനൂസ് ഇങ്ങനെ ഓരോന്ന് കണ്ട് മുന്നിൽ മുന്നിൽ അങ്ങനെ പോകുന്നുണ്ട്. ഇതെന്താ ഫസ്റ്റ് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചത് മിസ് കേരള എന്ന് പറയുന്ന ഫിഷാണ് കേട്ടോ. അടിപൊളി ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഓരോന്നിൻ്റെയും ബോർഡുകളൊക്കെ ഓരോ ഭാഗത്തും എന്താണ് ഉള്ളത് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറുന്നത് ഒരു റൊട്ടേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് കയറുന്നത്. അപ്പോൾ ഒരു ഭാഗത്തൂടെ കയറിയിട്ട് കംപ്ലീറ്റ് കണ്ടിട്ട് വേറൊരു ഭാഗത്തൂടെയാണ് പുറത്തേക്ക് വരുന്നത്. എനിക്ക് പിന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു വർഗത്തിനെ കാണുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതെന്താണെന്നറിയില്ല. അതുപോലെ വയനാട്ടിലൊക്കെ പോകുന്ന സമയത്താണെങ്കിലും കുരങ്ങനെ കാണുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. അങ്ങനെയുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതെന്താണെന്ന് മനസ്സിലായില്ല, മയിലാണെന്ന് തോന്നുന്നു അത് നോക്കിയത്, അവർ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോ പ്ലാനുകളും അവിടെ കൊടുത്തിട്ടുണ്ട്. ചെടികളൊക്കെ നമ്മൾ ചട്ടിയിൽ വെച്ചത് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്നതിനേക്കാളും കൂടുതൽ കണ്ട് ആസ്വദിക്കുക എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് ശ്രദ്ധിച്ചിട്ടുള്ളത്. കാരണം ഇതൊക്കെ കാണാനും ഇങ്ങനെ ആസ്വദിച്ച് പോകാനുമാണ് കൂടുതലായിട്ടും ഇഷ്ടം. ഇതാണ് മയിലിൻ്റെ സംഭവം കേട്ടോ. അധികമൊന്നുമില്ല, അതിനുള്ളിലേക്ക് അധികമൊന്നുമില്ല. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഫിഷിൻ്റെതാണ് കേട്ടോ. അത് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെയല്ല, ഡയറക്റ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു. പോയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കുമല്ലോ. അനിയത്തിയും ഹസ്ബൻഡും ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോന്നും കണ്ടു തീർത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഞാനും അസ്മൽ കാക്കയാണെങ്കിൽ ഓരോന്നും എന്താണ് എങ്ങനെയാണെന്നൊക്കെ നോക്കി കണ്ടാസ്വദിച്ച് തന്നെയാണ് കേട്ടോ ഓരോന്നിൻ്റെ അടുത്തേക്ക് പോകുന്നത്. പിന്നെ ഇതൊക്കെ സ്നേക്കുകൾ വരുന്നതാണ്. ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു കൂടിനുള്ളിലായിട്ട് വരുന്നത്. അപ്പോൾ ചുറ്റിപ്പഴഞ്ഞ് അങ്ങനെ അങ്ങ് കിടക്കുന്നത്. അതിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇവരെല്ലാം ഒന്ന് സ്റ്റെക്കായി കുറേ നേരമൊക്കെ ഒന്ന് നോക്കി നിന്നു. അപ്പോൾ അനൂസ് ഇതാ ഓരോന്നിനെയും കാണിച്ചു തരാണ് കേട്ടോ. ഡാനിമോനെ കാണിക്കാൻ വേണ്ടിയിട്ട് സൂം ചെയ്ത് വീഡിയോ എടുക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് റീൽസും അതുപോലെ ഒരു ഷോർട്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അപ്പം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടുന്ന് എടുത്ത വീഡിയോസാണ് കേട്ടോ അതൊക്കെ. പിന്നെ അടുത്തതായിട്ട് ഈ മുതലയുടെ അടുത്തെത്തിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്താണ് നമ്മൾ അതിൻ്റെ അടുത്തെത്തിയത്. അപ്പോൾ ബക്കറ്റിൽ ചിക്കനും ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അനങ്ങാതെ കിടന്നിരുന്ന മുതലകളൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഓരോന്നെറിയുമ്പോൾ ചാടി പിടിക്കുന്നുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടിരിക്കാനോ വേണ്ടിയിട്ട്. ഇനിമോൾ ഏതായാലും പപ്പൻ്റെ തോളിലൊക്കെ കയറിയിട്ട് കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ നടക്കുകയാണ്. കുറച്ച് നിലത്തിരിക്കും, കുറച്ച് തോളിൽ കയറും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്നേക്കുകളൊക്കെ, ചെറുതും വലുതുമായിട്ടുള്ള കുറച്ച് സ്നേക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ ഒരു ഹെലികോപ്റ്ററിൽ അതുപോലെ ഇനിമോളും അനൂസും കൂടെ കയറി കുറച്ച് സമയമൊക്കെ കളിച്ചു. പിന്നെ അവിടുന്ന് തന്നെ നമ്മൾ റീൽസൊക്കെ കുറച്ച് അവരുടെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാമ്പിനെയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ സ്നേക്കുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മുഴുവനായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ ഈ ഒരു ഫ്രോഗ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഡയറക്റ്റ് കാണാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. മെയിൻ പരിപാടിയാണല്ലോ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക എന്നുള്ളത്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ കുറച്ച് ഉപ്പിലിട്ടതും അതുപോലെ അനൂസിനും ഇനിമോക്കും കുറച്ച് മിഠായികളൊക്കെ വാങ്ങി അവിടുന്ന് നമ്മൾ പോന്നിട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. പിന്നെ വിസ്മയൊക്കെ എത്താൻ വേണ്ടിയിട്ട് അവിടെ വിസ്മയ എത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മളെ ഡ്രസ്സും അതുപോലെ ഐറ്റംസും ഒക്കെ ഉണ്ട്, മുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ എടുത്തിട്ട് ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങുകയാണ്. നമ്മൾ വടകരന്നാണ് ചായ കുടിച്ചത്. പിന്നെ ഇവിടെ എത്തി സ്നേക്ക് പാർക്കിലൊക്കെ കയറി കുറച്ച് നടക്കുകയൊക്കെ ചെയ്തപ്പോഴേക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. അതും ഉച്ച സമയം ആവുന്നേ ഉള്ളൂ, ഉച്ച സമയവും ആയിട്ടില്ല, 12 മണിയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും എന്താണെന്നറിയില്ല, ഇന്ന് നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. അപ്പോൾ വിസ്മയൻ്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റിൽ നമ്മൾ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് ഫുഡ് കഴിക്കണം എന്നാണ് ആ ഒരു പ്ലാനിലാണ് കേട്ടോ ഉള്ളിലേക്ക് പോകുന്നത്. അവിടെ എത്തിയപ്പോഴേക്ക് തന്നെ വെയിലിന് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടെന്ന് പറഞ്ഞാൽ ഉരുകുന്ന ആ രീതിയിലുള്ള ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഡാനിനെ കൊണ്ടുവരാഞ്ഞത് ഏതായാലും നന്നായി എന്ന് അവിടെ എത്തിയപ്പോൾ പ്രത്യേകിച്ച് ഓർത്തു, കാരണം അത്രയും ചൂടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ലാസ്റ്റിലേക്ക് ഇറങ്ങാന്നുള്ള പ്ലാനായിരുന്നു. പക്ഷേ അതുവരെ ചൂട് സഹിച്ചുകൊണ്ടായിരുന്നു കേട്ടോ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഏതായാലും ഉള്ളിൽ കയറിയിട്ട് ടിക്കറ്റ് എടുത്ത് ബാഗൊക്കെ വെച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഓരോന്നിലും കയറാനുള്ള പ്ലാനിൽ പോവുകയാണ് കേട്ടോ. ഞാനിതിൽ ചില ഭാഗങ്ങളൊക്കെ ബ്ലർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മളിതുപോലെ പബ്ലിക്കായിട്ടുള്ള പല സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് വീഡിയോ എടുക്കുമ്പോൾ വീഡിയോയിൽ വരാൻ താല്പര്യമില്ലാത്തവരും വീഡിയോ എടുക്കുന്നത് ഇഷ്ടമില്ലാത്തവരും അതുപോലെ തന്നെ ഇതിൽ കാണുന്നത് താല്പര്യമില്ലാത്തവരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ എടുക്കാൻ താല്പര്യമില്ലാത്ത, കാണുന്നത് താല്പര്യമില്ലാത്ത ആളുകളൊന്നും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. എല്ലാവർക്കും ഇതൊന്നും ഇഷ്ടം ഉണ്ടാവുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളത് ശ്രദ്ധിക്കും, എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഭാഗങ്ങളൊക്കെ ബ്ലറാക്കി കൊടുക്കുകയും ചെയ്യുന്നത്. വളരെ ബോറായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കുകയില്ല കേട്ടോ. പിന്നെ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്യാറുണ്ട്. പൊതുവേ നമ്മളങ്ങനെ തന്നെയാണ് വീഡിയോ എടുക്കൽ.
അതുകൊണ്ടാണ് ഈ ബ്ലർ ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ നമ്മൾ കൗണ്ടറിൽ കയറി ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് സംഭവങ്ങളിലൊക്കെ കയറിയ ശേഷം പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പൂളിലേക്കും അങ്ങനെയുള്ള ഇതിലേക്കൊക്കെ കയറാമെന്നാണ് വിചാരിക്കുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ ഉള്ളിലേക്ക് പോകുന്നത്. ഫുഡിൻ്റെ ടൈമൊക്കെ ആവുന്നേന്നുള്ളൂ, എല്ലാം ഒന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് പിന്നെ താഴ്ഭാഗത്തേക്കായിട്ട് ഇറങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലാണ് ക്യാൻറ്റീനൊക്കെ വരുന്നത്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ബാഗൊക്കെ വെക്കാമെന്ന് കരുതി. ആദ്യം ബാഗൊക്കെ വെച്ചിട്ട് ഫുഡ് കഴിക്കാമെന്നായിരുന്നു കരുതിയത്. പക്ഷേ വിശക്കുന്നുണ്ട് എല്ലാവർക്കും. പിന്നെ അനൂസ് മാത്രം ഒന്നും കൊടുത്തിട്ട് കഴിക്കുന്നില്ലായിരുന്നു കേട്ടോ. കുറേ നിർബന്ധിച്ചിട്ടാണ് കഴിച്ചത്. കാരണം വെള്ളത്തിലിറങ്ങണം എന്നുള്ളൊരു കാര്യം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മീൽസൊക്കെ വന്നിട്ടുണ്ട്. സാമ്പാറും ചോറും അതുപോലെ അവിയലുണ്ടായിരുന്നു, ഉപ്പേരി, അച്ചാറ്, പായസം, രസം, കൊണ്ടാട്ടം, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഇതിലൊരു സാധനത്തിൻ്റെ കുറവും കൂടെ ഉണ്ടായിരുന്നു, പപ്പടം. ഏതായാലും എന്തായാലും അടിപൊളി ഫുഡായിരുന്നു. നമ്മളെല്ലാവരും നല്ലോണം ഫുഡ് കഴിച്ചു. അതിൽ ഇനിമോളും അനൂസും കുറച്ച് കുറവുണ്ടായിരുന്നു, അധികമൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഈ ഒരു കറങ്ങുന്ന ഒരു സംഭവമില്ലേ താഴെ, അതിൽ കയറണം എന്ന് അനിയത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില സംഭവങ്ങളിലൊക്കെ എനിക്ക് പേടിയുള്ളതുകൊണ്ട് ഞാൻ കയറാറില്ല. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ ഇവിടുന്നും പേടിയുള്ള സംഭവങ്ങളിലൊന്നും കയറിയില്ല. ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പൂളിലിറങ്ങുക, അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു, അതിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുറേ സംഭവങ്ങളിലൊക്കെ കയറി. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ വെള്ളത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്യാമറ ഒന്നും കൊണ്ടുപോയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒക്കെ അവിടെ വെച്ചിട്ട് സേഫാക്കി വെച്ചിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ആ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം അതിനിടയ്ക്ക് വന്നിട്ട് നമ്മൾ വീണ്ടും ഫോൺ എടുത്തിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് എടുത്തുകൊണ്ടുവന്നാണ്. അപ്പോൾ ഒരാൾ നനയാതിരിക്കും, ഒരാൾ വീഡിയോ എടുക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ ആ സമയത്ത് കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു ഫ്രോഗിൻ്റെ സംഭവത്തിൽ നിന്ന് നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡാൻസിൻ്റെ സംഭവങ്ങളൊക്കെ, വെള്ളത്തിൻ്റെ ഡാൻസിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി നമ്മൾ കുറേ വീഡിയോ ഒക്കെ എടുത്തു. കുറേ സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 6 മണി വരെ ഫുള്ളായിട്ട് നമ്മൾ കവർ ചെയ്തു. ഏതോ ഒന്നോ രണ്ടോ സംഭവങ്ങൾ മാത്രമേ നമ്മളോട് വിട്ടുപോയിട്ടുള്ളൂ. ഈ ഒരു പൂളിൻ്റെ ഈ ഭാഗത്തോട്ടായിട്ട് നല്ല പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല പാട്ടായിരുന്നു. അപ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്ന സമയത്ത്. കാരണം പൂളിലൊക്കെ ഇറങ്ങി കളിക്കുന്ന സമയത്ത് ഡാൻസൊക്കെ ചെയ്യാനൊക്കെ നല്ല രസമാണല്ലോ. അപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യാനാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നിൽക്കുമല്ലോ. പിന്നെ ഞാൻ കുറേ നേരം കരയിൽ കയറി നിന്നു. അപ്പോഴേക്കന്നെ നല്ല തണുപ്പൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട് കേട്ടോ. മേഘമൊക്കെ മൂടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പോരുമ്പോൾ നല്ലോണം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മളൊരു റീലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി പോയതാണ്, കാരണം കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ്. ശരിക്കും പറയാണ് ഈ ഒരു ട്രിപ്പ് നമ്മൾ മതിമറന്ന് ആസ്വദിച്ചു എന്ന് പറയാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എല്ലാവരും കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു വൈബ് തന്നെയാണല്ലോ. വെള്ളത്തിലൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നല്ല രസം. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമുക്കതിന് കയറാൻ തോന്നാത്ത രീതിയിൽ എൻജോയ് ചെയ്യാൻ നല്ല രസമാണല്ലോ. അപ്പം ഞാൻ ഈ ഒരു നിരങ്ങുന്ന സംഭവത്തിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അത് അധികം ദൂരമൊന്നുമില്ല, കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല രസമാണ് വെള്ളത്തിലേക്ക് ഇങ്ങനെ തെറിച്ച് വീഴുന്ന സമയത്ത് കുറച്ച് മൂക്കിൽ വെള്ളമൊക്കെ കയറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് നിർത്തി പോരാൻ തോന്നില്ല വെള്ളത്തിലിറങ്ങി കളിക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ കുറേ സമയം ഈ വെള്ളത്തിൽ തന്നെ ഇറങ്ങിയിട്ട് പിന്നെ നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഫ്രോഗിൻ്റെ ഞാൻ നേരത്തെ കണ്ടിട്ടില്ലായിരുന്നു. ആ ഒരു സംഭവത്തിൽ കയറി നിന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ടൈം 6 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ക്ലോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഓരോ ഭാഗങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പറ്റാവുന്നിടത്തോളം നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് എണ്ണത്തിൽ മാത്രമാണ് നമ്മൾ കയറാതിരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഒരു ഭാഗത്തായിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഡാനിമോനും അനൂസിനെയും ഇനിമോളെയൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഫോൺ നമ്മുടെ കയ്യിലില്ലായിരുന്നു. ഇതിനു മുമ്പേ ഞാൻ പോയിട്ടുണ്ടായിരുന്നത് ഒരു 6, 7, 7-7 വർഷമൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ കക്കാടംപൊയിലായിരുന്നു, കോഴിക്കോട് ജില്ലയിലെ കക്കാടംപൊയിൽ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്നത്. അത് പിന്നെ അടച്ചു പോയി എന്നൊക്കെ കേട്ടു, പിന്നെ ഓപ്പൺ ആയി എന്നും കേട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ അവിടെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പ് നമ്മൾ കല്യാണം കഴിഞ്ഞ ഉടനെ നമ്മൾ വണ്ടർല പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയും വർഷത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതുപോലൊരു സ്ഥലത്ത് വരുന്നത്.
ഇപ്പോൾ ദാ ഏകദേശം ടൈം ഔട്ട് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഫൈനലി നമുക്ക് കളിക്കാൻ പറ്റുന്ന സംഭവങ്ങളിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ തിരക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് നല്ല മഴയായിട്ടുണ്ട് കേട്ടോ. മഴ തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിലേക്ക് നമ്മൾ വെള്ളത്തിലായതുകൊണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും ബുദ്ധിമുട്ടൊന്നും അറിയാഞ്ഞിട്ടാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ പോകുന്ന സമയത്ത് ഭയങ്കര റഷ് ആയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് മഴയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എല്ലാവരും ക്ലോസ് ചെയ്യുന്ന സമയത്തായിരിക്കുമല്ലോ മിക്കവാറും എല്ലാവരും ഒഴിഞ്ഞു പോകുന്നത്.
അങ്ങനെ ഫൈനലി എല്ലാവരും എല്ലാ പരിപാടിയും കഴിഞ്ഞ് കയറിയിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു അവിടുന്ന്. ഇപ്പം നല്ല മഴക്കാറായിട്ടുണ്ട്. അതിനിടക്ക് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും മഴയൊന്ന് കുറഞ്ഞു. ഇപ്പം നല്ലോണം മൂടിക്കെട്ടി കിടക്കുന്നുണ്ട്. പിന്നെ യന്ത്രൂഞ്ഞാലിലൊക്കെ അവർ കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ പോയി നല്ല റഷായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ നമ്മൾ ആ തിരക്കിലൊക്കെ പോയിട്ട് എങ്ങനെയൊക്കെയോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും എല്ലാവർക്കും നല്ലോണം വീണ്ടും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളത്തിലൊക്കെ കളിച്ചതാണല്ലോ.
അപ്പോൾ പുറത്തിറങ്ങിയപ്പോഴേക്ക് നല്ല മഴയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് നല്ലൊരു ഹോട്ടലൊക്കെ നോക്കി പോന്നിട്ട് വടകര എത്തിയപ്പോഴാണ് നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഹോട്ടലൊക്കെ കണ്ടത്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറുന്ന സമയത്ത് നല്ല മഴ പെയ്തിട്ടോ. ആ സമയത്ത് അവിടെ ഇറങ്ങിയപ്പോൾ അങ്ങനെ നമ്മൾ നേരെ ഓടിക്കയറി മഴയൊക്കെ കൊണ്ടിട്ട് തന്നെ ഓടിക്കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി ഉള്ളിൽ കയറി ഇരുന്നപ്പോഴേക്ക് കറണ്ടും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അവർ ടോർച്ചൊക്കെ വെച്ച് ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ കറണ്ട് വന്നിട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ മന്തിയായിരുന്നു വാങ്ങിക്കാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ റൈസ് തീർന്നു പോയി എന്ന് പറഞ്ഞു. മന്തി റൈസ് തീർന്നു പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ ഐറ്റംസൊക്കെ മാറ്റി പിടിച്ചു. ഈ ചിക്കൻ്റെ സംഭവത്തിന് എന്താ പേര് പറയാമെന്ന് എനിക്കറിയില്ല. പെരി പെരി ചിക്കൻ എന്നോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഒന്നാമത് ഞാൻ ഇതുപോലത്തെ സംഭവങ്ങളൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും സെർച്ച് ചെയ്യലില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചിക്കനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിന് കഴിക്കാനായിട്ട് ബട്ടർ നാനും പൊറാട്ടയും. പിന്നെ നമ്മൾ രണ്ട് വെജിറ്റേറിയൻസ് ഉണ്ട്. ഫുൾ വെജ് അല്ല, ഒന്ന് ഞാൻ പ്യുവർ വെജും അതുപോലെ അനിയത്തി പകുതി വെജുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെജ് ഫ്രൈഡ് റൈസ് 2 പ്ലേറ്റ് അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ 2 പൊറാട്ടയും അങ്ങനെയൊക്കെ ഈ ഇത്രയും ഐറ്റംസാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ച് കുറച്ചായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ അത്രയൊക്കെ കുറച്ച് വാങ്ങിച്ചെങ്കിലും അതും ബാക്കിയായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാക്കി പാർസൽ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് എന്തിനാ പറയുന്നതെന്ന് കരുതുന്നുണ്ടാവും. ഒന്നുമില്ല, വെറുതെ ചുമ്മാ ഒരു രസം, അത്രയേ ഉള്ളൂ. ചുമ്മാ ഒരു രസമായിട്ട് നിങ്ങളും കേട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും കഴിച്ചു. ഞാൻ പിന്നെ ആദ്യം വീഡിയോ എടുക്കാനുള്ള രീതിയിൽ ഞാനാണ് ലാസ്റ്റ് കഴിച്ചത്. ഇനി നേരെ നമുക്ക് താമരശ്ശേരിക്ക് പോയിട്ട് ഡാനിമോനെ വീട്ടിൽ നിന്ന് എടുക്കണം. അതുപോലെ അനിയത്തി വീട്ടിലിറങ്ങുകയാണ്, ഇന്ന് അവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഡാനിമോനെ എടുത്തിട്ട് നമ്മളെല്ലാവരും കൂടെ കൊടുവള്ളിക്ക് വരും. അങ്ങനെയാണ് കേട്ടോ പ്ലാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ, ബൈ.